ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ ഉയർപ്പ് കഴിഞ്ഞ് നമ്മളെല്ലാം ആഘോഷത്തിലാണ്. നാം ഇപ്പോൾ ഒരു കാര്യം മറന്നു കാണും. ഈ ദിവസങ്ങളിൽ ഈശോ നമ്മുടെ കൂടെയുണ്ട്. എവിടെയൊക്കെയോ ഒളിഞ്ഞും പതുങ്ങിയുമെല്ലാം ഈശോ നമ്മുടെ ഒപ്പം സഞ്ചരിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ ഈശോ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ള ദിവസങ്ങളാണല്ലോ ഈ നാൽപ്പത് ദിവസം. അതാണല്ലോ വിശുദ്ധ തോമാസ് ശ്ലീഹ ഇല്ലാത്തപ്പോൾ പ്രത്യക്ഷപ്പെട്ടു, വാശി പിടിച്ചപ്പോൾ തോമാസ് ശ്ലീഹ ഉള്ളപ്പോൾ പ്രത്യക്ഷപ്പെട്ടു. അതുപോലെ മറ്റു പലർക്കും പല വലിയ സമൂഹത്തിനും ഉയർപ്പിന് ശേഷം ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതൊന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടില്ല എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. അതൊക്കെ എഴുതാൻ നിന്നാൽ ഗ്രന്ഥങ്ങൾ കുറേ വേണ്ടി വരും. അത്രമാത്രം അനുഭവങ്ങളാണ് ഞാൻ ഏകരക്ഷകൻ, ഞാൻ ഉയർപ്പിന് ശേഷവും ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകാനിരിക്കുന്ന ദൈവപുത്രൻ എന്ന് തെളിയിക്കാനായി പലവിധ അത്ഭുതങ്ങളും ഈശോ നടത്തിയിട്ടുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈശോ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. എവിടെയൊക്കെയോ നമ്മുടെ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രം. അത് നമ്മുടെ വിശ്വാസക്കുറവ് കൊണ്ടോ വിശുദ്ധി കുറവ് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. അതുമല്ലെങ്കിൽ ദൈവത്തിന് പദ്ധതി ഉണ്ടാകില്ല. ആർക്കൊക്കെ ദൈവിക പദ്ധതിയിൽ ഈശോയെ കാണണമെന്നുണ്ടാകുമോ അവർക്കെല്ലാം ഈശോ ഈശോയെ കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. അങ്ങനെയാണല്ലോ നാം മനസ്സിലാക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്നേ ദിവസം നമുക്ക് ചിന്തിക്കാനായി ഒരു പാപിനിയും എന്നാൽ വലിയ പ്രായശ്ചിത്തം ചെയ്തവളുമായ വിശുദ്ധ മറിയത്തിൻ്റെ, ഈജിപ്തിലെ മറിയത്തിൻ്റെ ഓർമ്മ ദിവസമാണ്. ഈശോ നമ്മുടെ ഇടയിൽ ഓടി നടക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഈശോയെ കാണാൻ കഴിയുന്നില്ല എന്ന് നാം ചിന്തിക്കുമ്പോൾ ഇതും കൂട്ടി ചിന്തിക്കുന്നത്, ചേർത്ത് ചിന്തിക്കുന്നത് നല്ലതാണ്. പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനേഴ് വർഷം പാപത്തിലും അനന്തരം ഈജിപ്തിലെ മരുഭൂമിയിൽ നാൽപ്പത്തേഴ് വർഷം പ്രായശ്ചിത്തത്തിലും ജീവിച്ച വിശുദ്ധ മറിയത്തിൻ്റെ ജീവിതമാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തവണ്ണം അത്ഭുതകരമായി തോന്നുന്നത്.
ഈ വിശുദ്ധ മറിയം, ഈജിപ്തിലെ വിശുദ്ധ മറിയത്തെക്കുറിച്ച് പണ്ടത്തെ മാതാവിൻ്റെ വണക്കമാസ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പലസ്തീനായിലെ മരുഭൂമിയിൽ പരിശുദ്ധനായ ഒരു സന്യാസി ഉണ്ടായിരുന്നു, സോസിമൂസ്. അദ്ദേഹം ഒരു പുണ്യവാനെ കണ്ട് ഉപദേശം ചോദിക്കാനായി ഈജിപ്ഷ്യൻ മരുഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ അകലെ ഒരു രൂപം കണ്ടു. നമുക്കറിയാലോ, പണ്ടൊക്കെ പുണ്യവാന്മാർ ഈ മരുഭൂമിയിലായിരിക്കും ഉണ്ടാകുക. അവർ ലോകത്തിൻ്റേതായ എല്ലാ കെട്ടുപാടുകളിൽ നിന്നകന്ന് ഒറ്റയ്ക്ക് പ്രായശ്ചിത്തം ചെയ്ത് പരിത്യാഗം ചെയ്ത് അവർ ദൈവവുമായി നേരിട്ട് സംഭാഷണം ചെയ്യാൻ വേണ്ടി ലോകത്തിൻ്റെ ഈ വ്യഗ്രതയിൽ നിന്ന് ഓടിയകന്ന് താമസിക്കുന്നവരാണ് ഈജിപ്ഷ്യനിലുള്ള മരുഭൂമിയിലുള്ള വിശുദ്ധാത്മാക്കൾ. അങ്ങനെ ഒരു വിശുദ്ധാത്മാവ് അവിടെ ഉണ്ട് എന്ന് കണ്ടിട്ടാണ്, അറിഞ്ഞിട്ടാണ് സോസിമൂസ് എന്ന സന്യാസി അവിടേക്ക് പോകുന്നത്. അപ്പോഴാണ് ആ മരുഭൂമിയിൽ ഒരു രൂപം കണ്ടു. അതെന്ത് രൂപമാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഈ സന്യാസി സോസിമൂസ് നടന്ന് നടന്ന് ഈ രൂപത്തിൻ്റെ അടുത്തേക്ക് വന്നു തുടങ്ങി. നടക്കും തോറും ആ രൂപം പാഞ്ഞു പാഞ്ഞ് അകത്തെ അകലേക്ക് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ സ്വരം കേൾക്കാമെന്നുള്ള സ്ഥലത്തെത്തിയപ്പോൾ സോസിമൂസ് ആ പ്രാകൃത രൂപത്തിനോട് അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞു. ഉടനെ ഒരു മറുപടി കേട്ടു അത്രേ, ആബട്ട് സോസിമൂസ്, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് ധരിക്കാൻ അങ്ങയുടെ മേലങ്കി എറിഞ്ഞു തരിക, എന്നിട്ട് അങ്ങേക്ക് അടുത്തു വരാം എന്ന്. അങ്ങനെ അവൾ അടുത്തെത്തിയപ്പോൾ നൽകിയ ആത്മകഥയാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഈജിപ്തിലെ വിശുദ്ധ മറിയം പറഞ്ഞ കഥയാണിത്. എൻ്റെ സ്വദേശം ഈജിപ്താണ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഇഷ്ടം പോലെ ജീവിക്കാൻ വേണ്ടി മാതാപിതാക്കന്മാരുടെ അനുവാദം കൂടാതെ ഞാൻ അലക്സാൻഡ്രിയയിലേക്ക് പോയി. പതിനേഴ് കൊല്ലം ഒരു വേശ്യയായി ജീവിച്ചു. ഇരുപത്തിയൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ ജെറൂസലേമിലേക്ക് പോയിരുന്ന തീർത്ഥാടകരുടെ കൂടെ കപ്പൽ കയറി. തീർത്ഥാടകരെയെല്ലാം ഞാൻ പാപത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടിരുന്നു. വിശുദ്ധ കുരിശ് വഹി വെച്ചിരുന്ന ദേവാലയത്തിലേക്ക് ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ കടക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു അദൃശ്യ ശക്തി എന്നെ തടഞ്ഞു. മൂന്ന് നാല് പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചു. ഒരു മൂലയിലിരുന്ന് ഞാൻ കരഞ്ഞുപോയി. എൻ്റെ ഭയങ്കര പാപങ്ങളാണ് ഈ അനുഭവത്തിന് കാരണമാക്കിയതെന്ന് കരുതി ഞാൻ നെഞ്ചിലിടിച്ച് നിലവിളിച്ചു. പാപിയായ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിച്ചിട്ട് ദേവാലയത്തിൻ്റെ വാതിക്കലെത്തിയപ്പോൾ ഒരു തടസ്സവും കൂടാതെ എനിക്ക് അകത്ത് കടക്കാൻ കഴിഞ്ഞു. ദൈവമാതാവിനോട് നന്ദി പറഞ്ഞ് ഞാൻ ജോർദാൻ മരുഭൂമിയിൽ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്.
പ്രിയ കൂട്ടുകാരെ, ഈ ഈജിപ്തിലെ വിശുദ്ധ മറിയം പതിനേഴ് കൊല്ലമാണ് വേശ്യയായി ജീവിച്ചത്. കുരിശു തൊടാൻ പറ്റാതായപ്പോൾ പരിശുദ്ധ അമ്മയുടെ സ്വരം കേട്ടു എന്നാണ് പറയുന്നത്. നീ നിന്റെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ചാൽ എൻ്റെ പുത്രൻ നിന്നോട് കരുണ കാണിക്കും. കരുണയുടെ ദിനങ്ങളാണല്ലോ ഇത്. ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിച്ചപ്പോൾ നമ്മൾ കേട്ട് കാണും, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നാം ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ, നാം ഇന്ന് ആരോഗ്യത്തോടു കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, വായു വലിച്ചെടുക്കുന്നുണ്ടെങ്കിൽ, എല്ലാം എല്ലാം ദൈവത്തിൻ്റെ കരുണ ഒന്ന് മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് സഹനങ്ങളുണ്ടെങ്കിൽ, രോഗപീഠകളുണ്ടെങ്കിൽ, മക്കളാൽ ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ, ജീവിത പങ്കാളികളാൽ വേദനിക്കപ്പെടുന്നുണ്ടെങ്കിൽ, സഹോദരങ്ങളാൽ ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ, നാട്ടിലും വീട്ടിലും പാപിയായിട്ട് മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്. കാരണം ഈ സഹനങ്ങളെല്ലാം നമ്മുടെ പാപത്തിന് പരിഹാരമായി ഈശോയുടെ സഹനത്തോട് കാഴ്ചവെക്കാൻ നമ്മെ ഈശോ തിരഞ്ഞെടുത്തല്ലോ. അത് ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. അങ്ങനെ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരം നടന്നില്ലെങ്കിൽ നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും? പ്രിയ സഹോദരങ്ങളെ, ഈ പതിനേഴ് കൊല്ലം വേശ്യയായി ജീവിച്ചതിന് നാൽപ്പത്തേഴ് വർഷമാണ് പ്രായശ്ചിത്തത്തിൽ മരുഭൂമിയിൽ ജീവിച്ചത്. നാൽപ്പത്തേഴ് വർഷം. അങ്ങനെ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ അവളുടെ ശരീരത്തിലൂടെ ചിതൽപ്പുറ്റൊക്കെ കയറിയെന്ന് ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്. പിന്നെ വസ്ത്രമൊക്കെ ദ്രവിച്ചില്ലാതായി പരിപൂർണ നഗ്നയായ മരുഭൂമിയിൽ ഇങ്ങനെ കഴിയുകയാണ്. വല്ലപ്പോഴും കിട്ടുന്ന പഴങ്ങളും വെള്ളവും ഒക്കെ കുടിച്ച്. അപ്പോൾ പതിനേഴ് കൊല്ലം വേശ്യയായി ജീവിച്ചതിന് നാൽപ്പത്തേഴ് വർഷമാണ് ഇത്ര കടുത്ത പ്രായശ്ചിത്തം ചെയ്യുന്നത്. ഒന്ന് കണക്ക് കൂട്ടിയാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും വരുന്നത് എന്തിനാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഈജിപ്തിലെ വിശുദ്ധ മറിയത്തിന് വേറെ ഒരു രോഗപീഠയും ഇല്ലാതിരുന്നത് കൊണ്ടും വേറെ സഹനങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ടും ഈജിപ്തിലെ വിശുദ്ധ മറിയം മരുഭൂമിയിലേക്ക് പോയി പ്രായശ്ചിത്തം അനുഷ്ഠിച്ചു. നമുക്ക് ഈ ലോകത്ത് മരുഭൂമിയിലേക്കൊന്നും പോകണ്ട, നമ്മുടെ ഭവനം തന്നെ സഹനത്തിൻ്റെ മരുഭൂമിയാണ്. ഓരോ ദിവസവും പലതരം വേദനകളാൽ, മാനസികവും ശാരീരികവുമായ വേദനകളാൽ നമ്മളൊരു ദിവസം ഒന്ന് പിന്നിടുവാൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നു.
മക്കളുടെ കൂടെ ജീവിച്ചിട്ടും യാതൊരു സമാധാനവുമില്ലാത്ത അമ്മമാർ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മമാർ, മരുഭൂമിയിലെ അനുഭവമല്ലേ? വർഷങ്ങളായി മകൻ നാടുവിട്ടു പോയിട്ട് കാണാൻ കഴിയാത്ത മരുഭൂമി അനുഭവം. വീട്ടിലെ മരുമകളും മകനും ഒക്കെയുണ്ട്, ഒരക്ഷരം അമ്മയോട് മിണ്ടില്ല. മരുഭൂമി അനുഭവം. ഒരു വീട്ടിൽ ഭർത്താവുണ്ട്, എല്ലാവരുമുണ്ട്, ഒരു വാക്കുപോലും ഉരിയാടാൻ കഴിയില്ല, കഴിഞ്ഞാൽ കുറ്റപ്പെടുത്തലാണ്. മരുമകളുടെ മരുഭൂമി അനുഭവം. കഠിനമായ രോഗപീഠകളാൽ വലഞ്ഞ് ഒരു മൂലയിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ജീവിതങ്ങൾ. പ്രിയ സഹോദരങ്ങളെ, എന്തിനാണ് ഏറെ വിവരിക്കുന്നത്? മാനസികമായ സമനില തെറ്റിയ മക്കളുടെ കൂടെ ജീവിക്കുന്ന അമ്മമാർ, ഉത്തരവാദിത്തബോധമില്ലാത്ത ജീവിത പങ്കാളികളുടെ കൂടെ ജീവിതം ഇഴച്ചു നീക്കുന്ന ജീവിത പങ്കാളികൾ, ഇതെല്ലാം മരുഭൂമി അനുഭവമല്ലേ? ഒരു വേദന കഴിയുമ്പോൾ മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്ന രീതിയിലുള്ള സഹനങ്ങൾ വരുമ്പോൾ പകച്ചു നിൽക്കുന്ന അനുഭവം, അപ്പോൾ മരുഭൂമി അനുഭവം വീട്ടിൽ തന്നെ. നമുക്ക് ഇന്ന് ഓർക്കാം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് അനുഭവങ്ങളും നമ്മുടെ പാപത്തിന് പരിഹാരമായും ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായും ഈശോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശോയുടെ കുരിശിനോട് ചേർത്ത് കാഴ്ചവെച്ചാൽ ഒരു കാര്യം നടക്കും. കുരിശിൻ്റെ എത്തിപ്പെടാനുള്ള, സ്വർഗത്തിൽ എത്തിപ്പെടാനുള്ള തടസ്സം നീങ്ങിക്കിട്ടും. ഈ വിശുദ്ധ മറിയം നാൽപ്പത്തേഴ് വർഷം അങ്ങനെ പ്രായശ്ചിത്തം ചെയ്തു. അന്ന് ആബട്ട് സോസിമോസിൻ്റെ കരങ്ങളിൽ നിന്ന് മറിയം ദിവ്യകാരുണ്യം സ്വീകരിച്ചു. അടുത്ത നോമ്പുകാലത്ത് തന്നെ വന്ന് കാണണമെന്ന് സോസിമോസിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ പിരിഞ്ഞു. പിറ്റേ വർഷം സോസിമോസ് ആ സ്ഥലത്ത് മടങ്ങിച്ചെന്നപ്പോൾ അവളുടെ ശരീരം മാത്രം അവിടെ കിടപ്പുണ്ടായിരുന്നു. പ്രിയ കൂട്ടുകാരെ, മറിയം എന്ന ഒരു എഴുത്തും അതിലുണ്ടായിരുന്നു. ഒരു സിംഹത്തിൻ്റെ സഹായത്തോടെയാണ് സോസിമോസ് ശവസംസ്കാരം നടത്തിയത്. ഈ വിശുദ്ധ മറിയത്തിൻ്റെ പ്രായശ്ചിത്തത്തിന് വലിയ പ്രസക്തിയുണ്ട് കേട്ടോ. വിശുദ്ധയായി തീർന്നു. കാരണം ചെയ്തു പോയ അപരാധങ്ങൾ അത്രമാത്രം വലുതായതുകൊണ്ട് അത്രമാത്രം അനുതപിച്ചു. ദൈവകരുണയിൽ നാം വായിക്കാറുണ്ട്, നിന്റെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും ഞാനത് തൂമഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കും, എപ്പോൾ നീ അനുതപിച്ചാൽ. കുരിശിൽ തൊടാൻ പറ്റാതെ തൻ്റെ പാപങ്ങളോർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനുതപിച്ചപ്പോൾ കുരിശിൽ തൊടാനുള്ള തടസ്സം നീങ്ങിയെന്ന്.
അപ്പോൾ ആരും വിചാരിക്കേണ്ട കുറേ പാപങ്ങൾ ചെയ്ത് അനുതപിച്ചാൽ മതി സ്വർഗം കിട്ടുമെന്ന്. അനുതപിച്ചാൽ സ്വർഗം കിട്ടും, ഈശോ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷേ അതിൻ്റെ ഇടയിൽ ഈശോ ഒരു പ്രോസസ്സിങ് നടത്തും. അതാണ് ശുദ്ധീകരണം. ശരീരത്തിൽ ചെയ്ത പാപത്തിനെ ശുദ്ധീകരിച്ചെടുക്കാൻ, ആത്മാവിൽ അതുണ്ടാക്കിയ കറ ശുദ്ധീകരിച്ച് തൂമഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കാൻ ഈ ഭൂമിയിലോ അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തോ സഹനം എന്ന ഒരു നിധി നമുക്ക് ദൈവം നൽകും. അതിവിടെയായാലും അവിടെയായാലും സഹിച്ചേ പറ്റൂ. അങ്ങനെയേ നമ്മുടെ ആത്മാവിനെ വെട്ടിത്തിളങ്ങുന്ന വജ്രം പോലെ ആക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എങ്ങാനും നുഴഞ്ഞു കയറിയാൽ വിശുദ്ധ വസ്ത്രം ധരിക്കാതെ ഇവളെങ്ങനെ ഇവിടെ കയറിപ്പറ്റി എന്ന് പറഞ്ഞ് നമ്മെ വലിച്ചെറിയും. അതുകൊണ്ട് ഈശോ ഓരോ ആത്മാവിനെയും വിശുദ്ധീകരിക്കാൻ സഹനമാകുന്ന നിധി നമുക്ക് തരും. ആ സഹനത്തിലൂടെ നമ്മൾ ഉരച്ച് ഉരച്ച് ഉരകല്ല് പോലെ, സഹനം നമ്മുടെ ആത്മാവിനെ കഴുകി വൃത്തിയാക്കുന്ന ഉരകല്ലാണ്. അതിൽ കൂടെ നമ്മെ ഉരച്ച് ഉരച്ച് നമ്മുടെ ആത്മാവിനെ പവിത്രമാക്കും. വിശുദ്ധ മറിയത്തിൻ്റെ ആ പ്രായച്ചിത്തമുണ്ടല്ലോ, നാൽപ്പത്തേഴ് വർഷം മരുഭൂമിയിൽ കിടന്നുള്ള പ്രായച്ചിത്തം. ആ പ്രായച്ചിത്തം പലരെയും വിശുദ്ധരാക്കിയിട്ടുണ്ട്. വിശുദ്ധ ജോൺ കൊളംബനി പുണ്യമാർഗത്തിലേക്ക് തിരിഞ്ഞത് ഈ മറിയത്തിൻ്റെ കഥ വായിച്ചിട്ടാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കാം, ദൈവത്തിൻ്റെ കരുണയാണ് നമ്മുടെ ജീവിതം. ദൈവത്തിൻ്റെ കരുണയല്ലാതെ മറ്റൊന്നും നമുക്കില്ല. അവൻ്റെ കരുണ തന്നെയാണ് നമുക്ക് പാപത്തെക്കുറിച്ച് മനസ്തപിക്കാനുള്ള ഒരു തോന്നൽ വരുന്നത്. നമുക്കും ഇന്ന് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് മനസ്തപിക്കാം. എന്നിട്ട് നമ്മുടെ ചുറ്റും മറഞ്ഞുകൊണ്ടും ഒളിഞ്ഞുകൊണ്ടും ഓടി നടക്കുന്ന ഈശോയെ ഒന്ന് കാണിച്ചു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമാണ് ഈശോ. ദൈവത്തെ കാണാനുള്ള വിശുദ്ധി നമുക്കുണ്ടെങ്കിലേ കാണാൻ പറ്റൂ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ, നീ ഞങ്ങളുടെ കൂടെ നടക്കുന്ന ഈ ദിവസങ്ങൾ ഞങ്ങളുടെ പാപം മൂലം ഞങ്ങൾക്ക് നിന്നെ കാണാൻ കഴിയാതെ ഇരിക്കുമ്പോൾ ഈ മറിയത്തെ പോലെ യഥാർത്ഥത്തിൽ അനുതപിക്കാനും ഞങ്ങളുടെ എല്ലാ സഹനങ്ങളും ഞങ്ങളുടെ പാപത്തിന് പരിഹാരമായി കാഴ്ചവെക്കാനും ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കണമേ എന്ന് ഈശോയെ കാണാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ മറിയത്തിനെ പോലെ, ഈജിപ്തിലെ വിശുദ്ധ മറിയത്തിനെ പോലെ ചെയ്തു പോയ പാപങ്ങളോർത്ത് അനുതപിക്കാനുള്ള വരം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.